റോട്ടറി ക്ലബ് ഓഫ് ചാലക്കുടി ടൗണിന്റെ ഉദ്ഘാടനവും 119-ാമത് റോട്ടറി ക്ലബ് ഇന്റർനാഷണൽ ഡേ ആഘോഷവും സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ് ഓഫ് ചാലക്കുടി ടൗണിന്റെ ഉദ്ഘാടനവും 119-ാമത് റോട്ടറി ഇന്റർനാഷണൽ ഡേ ആഘോഷവും ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നായരങ്ങാടി വിദ്യാഭവൻ എൽപി സ്കൂളിൽ സംഘടിപ്പിച്ചു. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് അസിസ്റ്റന്റ് ഗവർണർ ജോജു പതിയാപ്പറമ്പിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രസിഡന്റ് പി ഡി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. Secretary K K Kunjumon, treasurer V B Sajilesh, school പ്രധാനാധ്യാപിക ബീന Paul, school manager Jeeson Chacko എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പാത്രങ്ങളും കളി ഉപകരണങ്ങളും നൽകി.
ഞങ്ങൾ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. വളരെ സജീവമായ പ്രവർത്തനമാണ് റോട്ടറി ക്ലബ്ബ്. ഇപ്പോൾ റോട്ടറി ക്ലബ്ബുകളുടെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളുള്ളൊരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കത് വളരെ അനുഗ്രഹദായകമാണ്. നിരവധി പരിപാടികളിൽ റോട്ടറി ക്ലബിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനായിട്ടുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു പുതിയ ക്ലബ്ബ് കൂടി, ടൗൺ റോട്ടറി ക്ലബ്ബ് ഇന്ന് ആരംഭിക്കുകയാണ്.